ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ ആണ് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും കളക്ഷൻസാണ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് കേട്ടോ. നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള ഇത് ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പം അത് രണ്ട് രണ്ട് പീസ് പെയറായിട്ട് വരുന്നതാണ്. അത് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കുക കേട്ടോ. ഇത് നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പം ഇഷ്ടമുള്ള ഡിസൈൻസ് ഏതാണെന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനകത്ത് മാർക്ക് ചെയ്യണമെങ്കിൽ മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇങ്ങനെ വെക്കുന്ന സമയത്താണെങ്കിൽ ഇതിൽ എത്ര ഇത് എല്ലാ കളേഴ്സും വേണമെങ്കിൽ എല്ലാ കളേഴ്സും എടുക്കാം. ഇതിൽ ഏതെങ്കിലും പെയറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ പെയർ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അയച്ചു തരിക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന കാര്യങ്ങളും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യുക പുതിയതായിട്ടൊക്കെ അയക്കുന്നവരെ. അപ്പം മിനിമം പത്ത് പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അതായത് ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ താഴെ, അതായത് പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിലായിട്ട് എടുക്കേണ്ടവർക്ക് മിനിമം മൂന്ന് പീസ് മുതലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റീറ്റെയിൽ എടുക്കേണ്ടവർക്ക് ഇപ്പം നൂറ്റി അമ്പത്തേഴ് രൂപയുടെ തുണി പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ നൂറ്റി അറുപത്തേഴ് രൂപയാണ് വരുന്നത്. അങ്ങനെയാണ് ഹോൾസെയിലും റീറ്റെയിലും റേറ്റ് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നിന്നും കൂടെ സെലക്ട് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കാണാൻ താമസിച്ചാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലെ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അങ്ങനെ ഇതൊരു ലൈറ്റ് കളർ ചാർട്ടിലുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെയുള്ള ഡിസൈൻസൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ഫാസ്റ്റ് മൂവിങ്ങുള്ള ഡിസൈൻസ് തന്നെയാണ് എല്ലാം തന്നെ നമ്മളിതിനകത്ത് ഈ കാണിച്ചേക്കുന്നതും. നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഡിസൈൻസ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരാറുണ്ട്. നിങ്ങളെ കാറ്റലോഗിൽ നമ്മളെ കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ തന്നെ അറിയാം. വീഡിയോ അപ്ലോഡ് ചെയ്ത് നമുക്ക് ഫാസ്റ്റ് പെട്ടെന്ന് തന്നെ ഇത് എല്ലാം കാറ്റലോഗിൽ ഡിലീറ്റഡായി ഡിലീറ്റഡായി പോവും. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് എടുത്തുകൊണ്ടേ ഇരിക്കുവാണ്. അങ്ങനെ ഇതും അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല ഭംഗിയാണ്. ഈ മിക്സ് ആൻഡ് മാച്ച് ഡിസൈൻസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആണ്. കാരണം എന്ന് വെച്ചാൽ നൈറ്റി ഫ്രോക്കിന് ഒക്കെ പറ്റിയിട്ടുള്ള നല്ല ഡിസൈൻസാണ് ഇതിലെല്ലാം വരുന്നത്. ഈ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ടോപ്പും ബോട്ടമായിട്ടും കുർത്തീസായിട്ടും നൈറ്റ് ഡ്രസ്സായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഇതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ വേറെ ഡൗട്ട്സ് കാര്യങ്ങൾ ഇതിന് ഓർഡർ എടുക്കേണ്ടതിനെക്കുറിച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഓട്ടോമാറ്റിക് റിപ്ലൈ ആയിട്ട്. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നും പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ അതിനകത്ത് എഴുതി ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചും കൂടെ നോക്കിയിട്ടും നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതും കൂടെ കേട്ടിട്ടൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ എല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ട് ചെയ്യാൻ എല്ലാ വരുന്ന എല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ട് ചെയ്യത്തില്ല കേട്ടോ. ഏതെങ്കിലുമൊക്കെ കളക്ഷൻസ് എന്തായാലും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് മിസ് ചെയ്യാതെ നോക്കുക. അപ്പോൾ നല്ലോണം തിരക്ക് കൂടുന്നതിനനുസരിച്ചിട്ട് ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം വീഡിയോ ഡിലേ വന്നാലും കാറ്റലോഗിൽ കളക്ഷൻസ് ഫോട്ടോസും കൂടെയൊക്കെ അപ്ലോഡ് ചെയ്ത് ചെയ്തൊക്കെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കാറ്റലോഗും കൂടെ മിസ് ചെയ്യാതെ നോക്കുക. എത്ര കളക്ഷൻസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് മൊത്തത്തിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ പുതിയ സ്റ്റോക്ക് നമ്മൾ രണ്ട് രണ്ട് ദിവസം കൂടുമ്പോഴാണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ചില സമയത്ത് രണ്ട് ദിവസമൊന്നും എടുക്കില്ല, അതിന് മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം. പിന്നെ അതുപോലെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ഇപ്പം ഒരുപാട് പേരെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ബിസിനസ്, ഒത്തിരി ബിസിനസ്സും ഷോപ്പൊക്കെ ആയിട്ട് ചെയ്യുന്നവരും അതുപോലെ കുറച്ച് കൂടുതൽ സെയിലുള്ളവരും ഒക്കെ ആണെങ്കിലും ബൾക്കായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആലപ്പി പാഴ്സൽ സർവീസ് എന്ന് പറഞ്ഞിട്ടുള്ള കൊറിയറുണ്ട്. അത് മെയിനായിട്ടുള്ള സിറ്റികളിലാണ് വരുന്നത്. അപ്പോൾ അത് അതിൽ അയക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ നൂറ് പീസ്, ഇരുന്നൂറ് പീസ്, അമ്പത് പീസിന് മേളിലോട്ടൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ആലപ്പി പാഴ്സൽ സർവീസ് വഴി അയക്കുമ്പോൾ നാണ് കൊറിയർ ചാർജ് കുറവായിരിക്കും കേട്ടോ. അല്ലാതെ സാധാ നോർമൽ രീതിയിൽ മുപ്പത് പീസിനൊക്കെ താഴോട്ടേക്ക് എടുക്കുന്ന ആൾക്കാരുടേതാണല്ലോ, നാൽപ്പത് പീസിനൊക്കെ താഴോട്ട് എടുക്കുന്നവരുടേത് D T D C courier അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ് വഴിയാണ്. ഓരോരുത്തരുടെ സെയിലിനനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. ബൾക്കായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ റീറ്റെയിൽ മിനിമം മൂന്ന് പീസ് മുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഹോൾസെയിലാണെങ്കിൽ പത്ത് പീസാണ്, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റിൻ്റെ കാര്യം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് വന്നതിന് പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യു സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അതായത് പേയ്മെൻറ്റ് നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പേയ്മെൻറ്റ് വരുന്നതാണ് കൺഫേം ചെയ്യുന്നത്. ഡിലേ വന്നു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് പീസുകൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും, വേറെ ഓർഡർ പോവും, ഓർഡർ ക്യാൻസലായി പോകും കേട്ടോ. അപ്പോൾ ഇവിടെ അത്രയും തിരക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്യുന്നതേ കൺഫേം ചെയ്യുള്ളൂ എന്ന് പറയുന്നത്. അതിൽ വേറൊന്നും വിചാരിക്കേണ്ട, കാരണം നമുക്കല്ലെങ്കിൽ എന്താ റിപ്ലൈ ഒന്നും തരാത്തത് നമ്മൾ വിചാരിക്കുന്നത് എടുക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ എല്ലാം തന്നെ. ഇതിനകത്തിപ്പം ഞാൻ രണ്ട് മൂന്ന് ഡിസൈൻസ് ലാസ്റ്റ് ഇപ്പോൾ കാണിച്ചേക്കുന്നതൊക്കെ തന്നെ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, നല്ല അടിപൊളി ഡിസൈൻസാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുപോലെ ഇതിനകത്ത് കളേഴ്സും ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. കളേഴ്സും നമ്മളെ വീഡിയോയിൽ കാണിക്കുന്ന അതേ കളർ കളേഴ്സ് തന്നെയാണ്. അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴും അങ്ങനെ തന്നെ അത്യാവശ്യം ഇതിനകത്ത് കളർ അങ്ങനെ വ്യത്യാസമൊന്നും വരാറില്ല. അതേ കളർ തന്നെ നമുക്ക് വീഡിയോയിൽ മാക്സിമം നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്ന കളക്ഷൻസ് എല്ലാം നമ്മൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ചുങ്കിടിയുടെ മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. അത് വീഡിയോ ഒന്നും ഇടാനുള്ള ടൈം കിട്ടിയില്ല, ജസ്റ്റ് കാറ്റലോഗിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് ഇട്ടതാണ്. അപ്പോൾ അത് അപ്പോൾ തന്നെ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതും വേണ്ട ആൾക്കാരൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയ നോക്കുക കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറയുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ടും കൂടെ ഒന്ന് സെൻഡ് ചെയ്യുക. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന കാര്യം ഒത്തിരി പേരുടെ പേയ്മെൻറ്റ് വരുന്നത് കൊണ്ട് എന്താ അറിയാൻ പറ്റും പറ്റത്തില്ല കേട്ടോ. ഒരുപാട് പേരുടെ പേയ്മെൻറ്റ് വരുന്നത് കൊണ്ട് ആരാ ആരുടെ പേയ്മെൻറ്റാണ് വന്നേ എന്നുള്ളത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ടും കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തന്നെങ്കിലാണ് നമ്മൾ അക്കൗണ്ട് ചെക്ക് ചെയ്തിട്ട് ഇന്ന ആളുടെ പേയ്മെൻറ്റാണ് റിസീവ് ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം റിപ്ലൈ ഇടുന്നത്. അപ്പോൾ റിപ്ലൈ പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറയാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പീസുകൾ റിപ്ലൈ അവിടുന്ന് റിപ്ലൈയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തു എന്നും പറയുന്നില്ല എന്ന് വിചാരിക്കും വരുമ്പം പീസ് വേറെ ഓർഡർ പോകും. അപ്പോൾ പിന്നെ നിങ്ങൾ പകരം സെലക്ട് ചെയ്ത് ഒക്കെ എടുക്കേണ്ടി വരും. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡിസൈൻസ് നോക്കുക, ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കാം. നമ്മളുടെ നെക്സ്റ്റ് അടുത്ത ചാനലിലും അപ്ലോ വീഡിയോ വേറൊരു വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതും നോക്കുക. അപ്പോൾ മാക്സിമം കൂടുതൽ കളക്ഷൻസ് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ട് വീഡിയോ ഒക്കെ ആയിട്ട് മാക്സിമം ഇടാനൊക്കെ നോക്കുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെ അത്രയും വീഡിയോ ആയിട്ട് രണ്ട് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിടാൻ ടൈം കിട്ട കിട്ടണം എന്നില്ല. ഇനി അഥവാ അങ്ങനെ ഇട്ടില്ലെങ്കിൽ പോലും നമ്മൾ കാറ്റലോഗിലാണെങ്കിലും ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ വീഡിയോ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ല എന്ന് വിചാരിക്കരുത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒറ്റ വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സമയത്ത് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് പുതിയത് കാറ്റലോഗിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാറ്റലോഗിൽ നമുക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഡിസൈൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. നമ്മുടെ രണ്ടാമത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ടൈം ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. ഇത് തന്നെയാണ് കേട്ടോ പേയ്മെൻറ്റൊക്കെ ചെയ്യേണ്ട നമ്പറും വരുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും ബാക്കിയുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം, പെട്ടെന്ന് തന്നെ കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.